1950 July 16 Rio de ജനീറോയിലെ Maracana stadium പ്രക്ഷുബ്ധമായൊരു കടൽ പോലെ ഇളകി മറിഞ്ഞുകൊണ്ടിരുന്നു. ആതിഥേയരായ ബ്രസീലും ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിലെ കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരായ ഉറുഗ്വേയും തമ്മിലുള്ള ഫിഫ വേൾഡ് കപ്പ് ഫൈനൽ മത്സരം ആരംഭിക്കാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം. പക്ഷേ ഈ മത്സരത്തിലെ വിജയികൾ ആരെന്ന കാര്യത്തിൽ സ്റ്റേഡിയം തിങ്ങി നിറഞ്ഞിരുന്ന ബ്രസീലിയൻ ആരാധകർക്ക് സംശയമൊന്നുമുണ്ടായിരുന്നില്ല. റൗണ്ട് റോബിൻ ഫോർമാറ്റിൽ നടന്ന മത്സരങ്ങളിൽ ഗ്രൂപ്പിലെ ആദ്യ സ്ഥാനക്കാരായാണ് ബ്രസീൽ ഫൈനലിലെത്തിയിരിക്കുന്നത്. പോയിന്റ് അടിസ്ഥാനമാക്കി നോക്കിയാൽ ഉറുഗ്വേയേക്കാൾ ഒരു പോയിന്റ് മുന്നിലാണ് ബ്രസീൽ. ഉറുഗ്വേ ബ്രസീൽ മത്സരം സമനിലയിൽ അവസാനിച്ചാലും പോയിന്റ് നിലയിൽ ഒന്നാം സ്ഥാനക്കാരായ ബ്രസീൽ കാൽപന്തുകളിയിലെ ലോകരാജാക്കന്മാർക്കുള്ള കിരീടം ചൂടും. ഫൈനൽ മത്സരം ആരംഭിക്കും മുമ്പ് തന്നെ തങ്ങളുടെ ടീമിന്റെ വിജയം ആഘോഷിക്കാൻ തുടങ്ങിയ ബ്രസീലിന്റെ ഗ്രാമ നഗരങ്ങളുടെ ഒരു ചെറു പതിപ്പായിരുന്നു ഒരർത്ഥത്തിൽ മാരക്കാന സ്റ്റേഡിയം. ആക്രമണോത്സുകത കൊണ്ട് സ്പെയിനിനെയും സ്വീഡനെയും തകർത്തതിന്റെ ആത്മവിശ്വാസമുണ്ട് ബ്രസീലിന്റെ ഫുട്ബോൾ ടീം അംഗങ്ങളിൽ. ഭാഗ്യം കൊണ്ട് മാത്രം സ്വീഡനെയും സ്പെയിനിനെയും മറികടന്ന് ഫൈനലിലെത്തിയ ഉറുഗ്വേയെ മാരക്കാന സ്റ്റേഡിയത്തിൽ വെച്ച് പിച്ചി ചീന്തുന്ന കാഴ്ച കാണാൻ മാത്രമെത്തിയതായിരുന്നു ഗ്യാലറികളിൽ തിറഞ്ഞിരുന്ന പുരുഷാരം. കാണികളുടെ അശാന്തമായ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് അഗസ്റ്റോ ഡാ കോസ്റ്റയുടെ നേതൃത്വത്തിലുള്ള ബ്രസീലിയൻ ടീമും ഒബ്ദിലിയോ വരേലയുടെ നേതൃത്വത്തിലുള്ള ഉറുഗ്വേൻ ടീമും കളിക്കളത്തിൽ നിരന്നു. 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള കായിക മാമാങ്കത്തിന്റെ ആരംഭം പ്രഖ്യാപിച്ചുകൊണ്ട് മാച്ച് റഫറി ജോർജ് റീഫർ മുഴക്കിയ ഫിസിൽ സ്റ്റേഡിയത്തെ ഒരു നിമിഷം നിശബ്ദമാക്കി. പൊടുന്നനെ ബ്രസീലിയൻ ഫുട്ബോൾ കരുത്തിന്റെ കെട്ടഴിച്ച് വിടപ്പെട്ടു. അവസാന റൗണ്ട് മത്സരങ്ങളിൽ സ്വീഡനെയും സ്പെയിനിനെയും നിഷ്പ്രഭമാക്കിയ ബ്രസീലിയൻ ഫുട്ബോളിന്റെ കരുത്തും ആവേശവും കളിക്കളം നിറഞ്ഞാടാൻ തുടങ്ങി. അഗസ്റ്റോ ഡാ കോസ്റ്റ നയിക്കുന്ന 11 അംഗപ്പടയുടെ ഏകപക്ഷീയമായ മുന്നേറ്റം തടയാൻ ഉറുഗ്വേ അത്യധ്വാനം ചെയ്തു.
പ്രതീക്ഷിക്കപ്പെട്ടിരുന്ന ബ്രസീലിയൻ വിജയത്തെ തടയാനുള്ള ആയുധങ്ങളും അടവുകളും തങ്ങളുടെ പക്കലില്ലെന്ന് ഉറുഗ്വൻ കളിക്കാരുടെ ശരീരഭാഷ വെളിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ബ്രസീലിന്റെ വിജയം പ്രഖ്യാപിച്ചുകൊണ്ട് സാമ്പ നൃത്തത്തിന്റെ താളം ആ വലിയ ആൾക്കൂട്ടത്തിന്റെ ആരവങ്ങൾക്കുമേലെ മുഴങ്ങിക്കേട്ടു. ഉദ്വേഗത്തിന്റെ നിമിഷങ്ങളിലൂടെ ഫിഫ വേൾഡ് കപ്പ് മത്സരം പുരോഗമിച്ചുകൊണ്ടിരുന്നു. കളിയുടെ ആദ്യ പകുതി അവസാനിക്കും വരെ ബ്രസീലിന്റെ മുൻനിരകൾക്ക് മുന്നിൽ ഗോൾ വല തുറന്നു കൊടുക്കാതെ പ്രതിരോധിക്കാൻ ഉറുഗ്വയ്ക്ക് കഴിഞ്ഞു. ഇതായിരുന്നു ഈ കളിയിൽ ഇതുവരെ അവർക്ക് പറയാനുണ്ടായിരുന്ന നേട്ടം. എന്നാൽ രണ്ടാം പകുതിയുടെ രണ്ടാം മിനിറ്റിൽ ഉറുഗ്വൻ പ്രതിരോധ നിരയുടെ ദൗർബല്യം പുറത്തുവന്നു. സാവോ പോളോയുടെ ബ്രസീലിയൻ താരം ഫ്രിയാക്കയുടെ കാൽക്കരുത്തിൽ പന്ത് ഉറുഗ്വൻ ഗോൾ കീപ്പർ റോക്കി മാസ്പോളിയെയും പിന്നിട്ട് ഒരു വെടിയുണ്ട കണക്കെ വലയ്ക്കുനേരെ പാഞ്ഞു. ഗോൾ! റിയോ ഡി ജനീറോ നഗരത്തിന് 300 മൈൽ അകലെയുള്ള ട്രേസ് കൊരാക്കോസ് നഗരത്തിലെ ചെറിയ വീടുകളിലൊന്നിൽ ഫിഫ വേൾഡ് കപ്പ് മത്സരത്തിന്റെ തത്സമയ സംപ്രേഷണം കേൾക്കുകയായിരുന്ന മനുഷ്യർ മാരക്കാന സ്റ്റേഡിയത്തിൽ അന്നൊത്തുചേർന്നിരുന്ന മനുഷ്യരെ പോലെ ഒരേ സമയം ആർത്തു വിളിച്ചു. മാരക്കാന സ്റ്റേഡിയത്തിൽ ബ്രസീലിന്റെ വിജയം നേരിൽ കാണാൻ എത്തിപ്പെടാൻ സാമ്പത്തികമായി കരുത്തില്ലാതെ പോയ കോടിക്കണക്കായ മനുഷ്യരെ പോലെ ഈ ചെറിയ വീടിനുള്ളിൽ ഒത്തുകൂടിയിരുന്ന മനുഷ്യർ റേഡിയോ സെറ്റിനു ചുറ്റും നൃത്തം ചെയ്തു. ശക്തന്മാരായ ബ്രസീലിനു മുന്നിൽ ഉറുഗ്വേ ഒന്നുമല്ലെന്ന് തെളിഞ്ഞിരിക്കുന്ന ആ മുഹൂർത്തത്തെ അവർ ആവോളം നുകരുന്നുണ്ടായിരുന്നു. മാരക്കാന സ്റ്റേഡിയത്തിൽ നിന്നുള്ള സന്തോഷത്തിന്റെ അലയൊലികൾ കെട്ടടങ്ങാതെ നിന്നു. വീടിനുള്ളിൽ ആഹ്ലാദ തിമിർപ്പ് അരങ്ങേറുമ്പോൾ ഒരുനാൾ ലോകകപ്പ് മത്സരത്തിൽ കളിക്കണമെന്നാഗ്രഹിച്ചിരുന്ന അർദ്ധദരിദ്രനായ ജൊവായോ റാമോസ് ഡോ നാസിമെന്റോ എന്ന മധ്യവയസ്കനായ ആതിഥേയനിൽ യൗവനം തിരികെ വന്നതുപോലെ തോന്നി. 1-0 ബ്രസീൽ ഉറുഗ്വേയെ പിന്നിലാക്കിയ ആ നിമിഷങ്ങളിൽ അയാൾ അത്രമാത്രം സന്തോഷിക്കുന്നുണ്ടായിരുന്നു. ഡോണ്ടിൻഹോ എന്ന വിളിപ്പേരിലാണ് ജൊവായോ നാട്ടിൽ അറിയപ്പെട്ടിരുന്നത്. മിനാസ് ജെറൈസ് സംസ്ഥാനത്തെ ചെറിയ ഫുട്ബോൾ ക്ലബ്ബുകൾക്ക് വേണ്ടി ഡോണ്ടിൻഹോ മുമ്പ് ബൂട്ടണിഞ്ഞിരുന്നു. കളിയുള്ളപ്പോൾ മാത്രം ലഭിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് കുടുംബം പുലർത്താൻ കഴിയാതായതോടെ കളി ഉപേക്ഷിച്ച് മറ്റേതെങ്കിലും ജോലിയിലേക്ക് തിരിയാൻ അദ്ദേഹം ആലോചിച്ചു. പക്ഷേ അപ്രതീക്ഷിതമായി 1942 അത്ലറ്റിക്കോ മിനൈറോ എന്ന ഫുട്ബോൾ ക്ലബിൽ മികച്ചൊരവസരം ഡോണ്ടിൻഹോയെ തേടിയെത്തി. മിനാസ് ജെറൈസ് സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ ബെലോ ഹൊറിസോണ്ടെ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന അത്ലറ്റിക്കോ മിനൈറോ ഡോണ്ടിൻഹോയെ ക്ലബിന് വേണ്ടി കളിക്കാൻ ക്ഷണിച്ചു.
ഭേദപ്പെട്ട നിശ്ചിത വരുമാനം ഉറപ്പുള്ള, ചെയ്യാൻ ഇഷ്ടമുള്ള ജോലി മാത്രമല്ല, ബ്രസീലിന്റെ ദേശീയ ഫുട്ബോൾ ടീമിലേക്കുള്ള പ്രവേശന കവാടവുമാണ് ക്ലബ് ഫുട്ബോൾ. അത്യധികം ആഹ്ലാദത്തോടെ ഡോണ്ടിൻഹോ മിനേറോയുടെ കളിക്കാരനായി. പക്ഷേ ക്ലബിനു വേണ്ടി റിയോ ഡി ജനീറോയിൽ നടന്ന ആദ്യ മത്സരത്തിൽ അഗസ്റ്റോ ഡാ കോസ്റ്റ എന്ന കളിക്കാരനുമായി കൂട്ടിയിടിച്ച് അദ്ദേഹം കളിക്കളത്തിൽ വീണു. ആ വീഴ്ചയ്ക്കിടയിൽ ഡോണ്ടിൻഹോയുടെ വലതുകാൽമുട്ടിലെ അസ്ഥിബന്ധം അപകടത്തിലായി. ഇനി ഒരിക്കലും പ്രൊഫഷണൽ ഫുട്ബോൾ മത്സരങ്ങളിൽ കളിക്കിറങ്ങാൻ കഴിയില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. വീട്ടിലേക്ക് മടങ്ങാനുള്ള വണ്ടിക്കൂലി മാത്രം നൽകി അത്ലറ്റിക്കോ മിനേറോ ഡോണ്ടിൻഹോയുടെ സേവനം അവസാനിപ്പിച്ചു. തന്റെ മോഹങ്ങളൊക്കെ കടപുഴകിയെറിഞ്ഞ അഗസ്റ്റോയാണ് ഇന്ന് ബ്രസീലിനെ നയിക്കുന്നത്. എല്ലാ വേദനകളും ഇല്ലാതാവുകയാണ്. അഗസ്റ്റോയും താനും ബ്രസീലിലെ കോടിക്കണക്കായ മനുഷ്യരും ഇപ്പോൾ ചിന്തിക്കുന്നത് വിജയത്തെക്കുറിച്ച് മാത്രം. ഫ്രിയാക്ക തൊടുത്തുവിട്ട ആദ്യ ഗോളിന്റെ ആവേശ ആരവങ്ങൾ അടങ്ങി കളി പുനരാരംഭിച്ചിരിക്കുന്നു. വിവരണക്കാരന്റെ വാക്കുകളിലൂടെ ഡോണ്ടിൻഹോയുടെ വീടിനുള്ളിൽ ഒത്തുകൂടിയിരുന്ന മനുഷ്യർ വീണ്ടും മാരക്കാന സ്റ്റേഡിയത്തിലെ കാഴ്ചക്കാരെ പോലെ നേരിട്ട് കളി കാണാൻ തുടങ്ങി. ആദ്യ ഗോൾ വഴങ്ങിയ ശേഷം ഉറുഗ്വേ കളിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നുവെന്ന ആശങ്ക ബ്രസീലിയൻ ദൃക്സാക്ഷി വിവരണക്കാർ പറഞ്ഞതോടെ ഡോണ്ടിൻഹോയുടെയും ചുറ്റും കൂടി നിന്നവരുടെയും മുഖത്ത് ആശങ്ക നിറഞ്ഞു. ബ്രസീൽ ആദ്യ ഗോൾ ഉതിർത്തതിനു ശേഷം കൃത്യം 19-ാം മിനിറ്റിൽ ഉറുഗ്വേയുടെ ജുവാൻ ആൽബർട്ടോ ബ്രസീലിന്റെ ഗോൾ വല ചലിപ്പിച്ചു. മാരക്കാനയിൽ തടിച്ചു കൂടിയിരുന്ന മനുഷ്യരുടെ കണ്ടങ്ങളിൽ നിന്നും ഒരേ സമയം വിലാപസ്വരമുയർന്നു. ഉറുഗ്വേ സമനില പിടിച്ചിരിക്കുന്നു. സമനിലയിൽ കളി അവസാനിച്ചാലും പോയിന്റ് നിലയിൽ മുന്നിലുള്ള ബ്രസീൽ ലോകകപ്പ് ചാമ്പ്യന്മാരാകും. ആവേശത്തിന്റെ നിമിഷങ്ങളിലൂടെ മാരക്കാന സ്റ്റേഡിയത്തിലെ പന്ത് പീരങ്കി ഉണ്ട പോലെ പായുകയും കൊഴിഞ്ഞു വീണ ഇല പോലെ നിശ്ചലമാകുകയും വാനിലുയർന്നു പറക്കുകയും ഭൂമിയിൽ നൃത്തം വയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കളി അവസാനിക്കാൻ ഇനി വെറും 11 മിനിറ്റുകൾ മാത്രം. ഒരു പാസിലൂടെ തന്റെ വലതുകാലിലൊതുക്കിയ പന്തുമായി കളത്തിന്റെ വലതുഭാഗം ചേർന്ന് പാഞ്ഞ ഉറുഗ്വേയുടെ ആൽസിഡ്സ് ഗിഗിയ ഒരു ലോങ് ഷോട്ടിലൂടെ ആ പന്തിനെ ബ്രസീലിന്റെ ഗോൾ വല ലക്ഷ്യമാക്കി തൊടുത്തുവിട്ടു. പന്ത് പിടിക്കാൻ ബ്രസീലിയൻ ഗോൾ കീപ്പർ ബാർബറോസ നടത്തിയ ശ്രമം വിഫലമായി. മാരക്കാന സ്റ്റേഡിയം മരവിച്ചിരിക്കെ ഉറുഗ്വേയുടെ താരങ്ങൾ വിജയാഘോഷങ്ങൾ തുടങ്ങി.
ബ്രസീലിലെ ലക്ഷക്കണക്കിന് വീടുകളിലെ പോലെ ഡോണ്ടിൻഹോയുടെ വീടിനുള്ളിലും നിശബ്ദത തളം കെട്ടി നിന്നു. വീടിന്റെ മേൽക്കൂരയ്ക്ക് മുകളിലൂടെ കളിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞുകൊണ്ടിരുന്ന ഡോണ്ടിൻഹോയുടെ മകനും അവന്റെ കൂട്ടുകാരും ബ്രസീൽ ഏറ്റുവാങ്ങിയ ദുരന്തത്തിന്റെ ആഴം അപ്പോഴും പൂർണ്ണമായും മനസ്സിലാക്കിയിരുന്നില്ല. മാരക്കാന സ്റ്റേഡിയത്തിൽ പടർന്ന മരവിപ്പ് കളി അവസാനിച്ചുവെന്നറിയിച്ചുകൊണ്ട് 90-ാം മിനിറ്റിൽ റഫറിയുടെ ഫിസിൽ മുഴങ്ങും വരെ തുടർന്നു. കുനിഞ്ഞ ശിരസും മുറിഞ്ഞ ഹൃദയവുമായി ബ്രസീലിയൻ ആരാധകർ ഡോണ്ടിൻഹോയുടെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി. ആതിഥേയന്റെ കണ്ണുകളിൽ കണ്ണീർ നിറയുന്നതും അത് അയാളുടെ കവിളിലൂടെ ഒഴുകിയിറങ്ങുന്നതും അദ്ദേഹത്തിന്റെ മൂത്ത മകൻ എഡ്സൺ അരാന്റസ് ഡോ നാസിമെന്റോ മാത്രമേ കണ്ടുള്ളൂ. ഒരു നാൾ ബ്രസീലിനെ ഞാൻ വിജയിപ്പിക്കും, പ്രിയപ്പെട്ട അച്ഛനെ ആശ്വസിപ്പിക്കാനായി എഡ്സൺ പറഞ്ഞു. തന്റെ സങ്കടം കാണുന്നതുകൊണ്ട് അവൻ വെറുതെ പറയുന്നതാണ്. ഡോണ്ടിൻഹോ മകനെ തന്റെ ശരീരത്തോട് ചേർത്ത് നിർത്തി മുന്നോട്ട് നടന്നു. പിതാവിന്റെ ശരീരം ചേർന്നു നടന്ന ആ ബാലനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി ലോകം സ്നേഹാദരങ്ങളോടെ വിളിച്ച പേരായിരുന്നു പെലെ.